നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും മനുഷ്യരാശിയുടെ വീണ്ടെടുപ്പിനായി യേശുക്രിസ്തു കാൽവരിയിലെ മരക്കുരിശിൽ ജീവൻ വെടിഞ്ഞതിന്റെ ഓർമ്മയിൽ ലോകമെങ്ങും ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിച്ചു. ദേവാലയങ്ങളിൽ യേശുവിന്റെ പീഡാനുഭവ ചരിത്ര പാരായണവും കുരിശിന്റെ വഴിയും നടത്തി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ അവസാന ഘട്ടത്തിലേക്ക്. എ പി അനിൽകുമാർ എംഎൽഎയും പി വി അൻവറും മലപ്പുറത്ത് കൂടിക്കാഴ്ച നടത്തി. പൊന്നാനിയിൽ കോഴിക്കടയുടെ മറവിൽ ലഹരി വിൽപ്പന, യുവാവ് പോലീസിന്റെ പിടിയിൽ. പൊന്നാനി പോലീസിന്റെ വൻ ലഹരി വേട്ടയിലാണ് 14 ഗ്രാം എംഡിഎംഎയുമായി യുവാവ് പിടിയിലാകുന്നത്. കഴിഞ്ഞ രണ്ടു തവണയും വിജയിച്ച സീറ്റ് മൂന്നാം തവണയും നിലനിർത്തുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെയാണ് എൽഡിഎഫ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നതെന്ന് പി പി സുനീർ എംപി. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട പ്രണയം നടിച്ച സ്ത്രീയുടെ പണം തട്ടിയ യുവാവിനെ കരുവാരക്കുണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. മുണ്ടക്കയം കൊച്ചുപറമ്പിൽ അരുൺകുമാറാണ് അറസ്റ്റിലായത്. വാർത്തകൾ വിശദമായി. പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും മനുഷ്യരാശിയുടെ വീണ്ടെടുപ്പിന് യേശുക്രിസ്തു കാൽവരിയിലെ മരക്കുരിശിൽ ജീവൻ വെടിഞ്ഞതിന്റെ ഓർമ്മയിൽ ലോകമെങ്ങും ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിച്ചു. ദേവാലയങ്ങളിൽ യേശുവിന്റെ പീഡാനുഭവ ചരിത്ര പാരായണവും കുരിശിന്റെ വഴിയും നടത്തി.
നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോന പള്ളിയിൽ വികാരി ഫാദർ ജേസൺ കുഴിക്കണ്ടത്തിൽ തിരുകർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു. മറ്റുള്ളവർക്ക് വേണ്ടി ബലിയാടാകാനുള്ള വിളിയാണ് ദുഃഖവെള്ളിയെന്ന് സന്ദേശം നൽകി അസിസ്റ്റന്റ് വികാരി ഫാദർ അനൂപ് കോച്ചേരി പറഞ്ഞു. ക്ഷമിക്കുക, പൊറുക്കുക, അനുരഞ്ജനപ്പെടുക എന്ന സന്ദേശമാണ് ദുഃഖവെള്ളി നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ദേവാലയം ചുറ്റി പ്രദക്ഷിണം തുടങ്ങി. തുടർന്ന് യേശുവിന്റെ പീഡാസഹനങ്ങളുടെ ദൃശ്യാവിഷ്കാരത്തിന്റെ അകമ്പടിയോടെ കുരിശിന്റെ വഴി ആരംഭിച്ചു. നഗരം ചുറ്റി തിരികെ പള്ളിയിൽ സമാപിച്ചു. ഫാദർ ജെയ്സൺ സമാപനാശീർവാദം നൽകി. വിശ്വാസികൾ കുരിശുരൂപം മുത്തി കയ്പുനീർ പാനം ചെയ്തു. നേർച്ചക്കഞ്ഞി വിതരണം ചെയ്തു. നാളെ ദുഃഖശനി. ജ്ഞാനസ്നാന വൃത്തങ്ങൾ നവീകരണം നടത്തും. 20-ന് യേശുവിന്റെ ഉയർത്തെഴുന്നേറ്റതിന്റെ ആഹ്ലാദവുമായി ഈസ്റ്റർ ആഘോഷിക്കും. 50 ദിവസത്തെ നോമ്പാചരണം സമാപിക്കും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ അവസാന ഘട്ടത്തിലേക്ക്. എ പി അനിൽകുമാർ എംഎൽഎയും പി വി അൻവറും മലപ്പുറത്ത് കൂടിക്കാഴ്ച നടത്തി.
കോൺഗ്രസിനകത്ത് ഒരുപാട് നല്ല നേതാക്കളുണ്ട്. നേതാക്കളുടെ കുറവൊട്ടുമില്ല. ഏത് സീറ്റിലേക്ക് മത്സരിക്കാൻ പറ്റിയ കഴിവുള്ള, പ്രാഗൽഭ്യമുള്ള നേതാക്കൾ ഉണ്ട്. അതാണ് കോൺഗ്രസിന്റെ ഒരു പ്രത്യേകത, കോൺഗ്രസിന്റെ ഗുണമെന്ന് പറയുന്നത്. ഇതുവരെ സിപിഎമ്മിന് ആരാണെന്ന് പേര് പോലും പറയാൻ പറ്റുന്നില്ലല്ലോ. പക്ഷെ ഞങ്ങൾക്ക് അതിനൊക്കെ കൊള്ളാവുന്ന ഒട്ടനവധി നേതാക്കളുണ്ട്. യുഡിഎഫ് വയനാട്ടിൽ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടും. അത് ഞാൻ മുമ്പേ സൂചിപ്പിച്ചാണ്, നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ലഭിക്കും. അത് ലഭിക്കുന്നതിന് ആരൊക്കെ അത് ഗുണം ചെയ്യുന്നു, അവരുമായിട്ടൊക്കെ യുഡിഎഫ് എല്ലാ വോട്ടുകളും നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത്.
മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ ഇന്ന് 12 മണിക്കായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. സ്ഥാനാർത്ഥി നിർണയത്തിലെ തന്റെ അഭിപ്രായം പി വി അൻവർ എ പി അനിൽകുമാറിനെ അറിയിച്ചതായാണ് സൂചന. തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കുമോ എന്ന ചോദ്യത്തിന് അത് യുഡിഎഫ് തീരുമാനിക്കട്ടെ എന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അൻവർ പറഞ്ഞു.
അത് പൊതുവായ രാഷ്ട്രീയം, നിലമ്പൂർ രാഷ്ട്രീയം, നിലമ്പൂർ ഇലക്ഷനാണല്ലോ പരമപ്രധാനമായിട്ടുള്ളത്. രാഷ്ട്രീയക്കാർ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയം സംസാരിക്കും. അല്ലാതെ ഇപ്പോൾ ഒരു സ്വകാര്യ ചർച്ചയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ. ഇത്ര സ്ഥലങ്ങളുണ്ട്, ഇതൊരു പബ്ലിക് പ്ലേസ് അല്ലേ. അല്ലാതെ അതിൽ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ നമുക്ക് റോളില്ല. പി അനിൽകുമാർ എംഎൽഎക്കാണ് അവിടെ ചാർജ് ഉള്ളത് എന്നുള്ള സ്ഥിതിക്ക് പുള്ളിക്ക് ഉത്തരവാദിത്തം സ്വാഭാവികമായിട്ടും കൂടുതൽ, വലിയ ഭാരിച്ച ഉത്തരവാദിത്തമല്ലേ യുഡിഎഫ് ഏൽപ്പിച്ചത്. സ്വാഭാവികമായും കാണുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടുത്തെ ഒരു നിജസ്ഥിതി എന്താണ്, സാഹചര്യങ്ങൾ എന്ന് വിലയിരുത്തലും ഇത്തരത്തിലുള്ള സംസാരത്തിലപ്പുറം അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ അന്ന് തന്നെ ഡിമാൻഡ് റിക്വസ്റ്റ് എന്നാണ് ആ വാക്കുകൾ ആ പത്രസമ്മേളനം, രാജിവെച്ച പത്രസമ്മേളനം എടുത്ത് നോക്കിയാൽ കാണാം. അതൊരു റിക്വസ്റ്റാണ്. ആ റിക്വസ്റ്റ് അന്ന് പറഞ്ഞതാണ്. ആ റിക്വസ്റ്റും ഈ കൂട്ടത്തിൽ അവർ പരിഗണിക്കുന്നുണ്ടാവും, അത്രയേ ഉള്ളൂ. തീരുമാനമെടുക്കേണ്ടത് യുഡിഎഫ് ജനറൽ
പൊന്നാനിയിൽ കോഴിക്കടയുടെ മറവിൽ ലഹരി വിൽപ്പന, യുവാവ് പോലീസിന്റെ പിടിയിൽ. പൊന്നാനി പോലീസിന്റെ വൻ ലഹരി വേട്ടയിലാണ് 14 ഗ്രാം MDMA-യുമായി യുവാവ് പിടിയിലാകുന്നത്. പൊന്നാനി തെക്കേപ്പുറത്ത് പുത്തൻപുരയിൽ ഫൈസലാണ് പിടിയിലായത്.
പൊന്നാനിയിൽ മുൻപ് ലഹരി വിൽപ്പന കേസുകളിൽ പിടികൂടിയ പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരം അനുസരിച്ച് പ്രതി പൊന്നാനി പോലീസ് ക്രൈം സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. വിൽപ്പനയ്ക്കായി എത്തിച്ച 14 ഗ്രാം MDMA-യും പിടിച്ചെടുത്തു. ഈസ്റ്റർ വിപണി മുന്നിൽ കണ്ട് ആണ് പ്രതി ഇത്രയും കൂടുതൽ അളവിൽ ലഹരി കരുതിയിരുന്നത്. ലഹരി മാഫിയക്കെതിരെ ശക്തമായ ഇടപെടലുകൾ നടത്തുന്നതിനായി കവചം പൊന്നാനി എന്ന പേരിൽ പൊതുജന പങ്കാളിത്തത്തോടെ പോലീസ് പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നിർദ്ദേശത്തെ തുടർന്ന് തിരൂർ DYSP Musa വള്ളിക്കാടന്റെ നേതൃത്വത്തിൽ പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, SI Yasir, junior SI Anand, ASI Madhusoodanan, senior civil police ഓഫീസർമാരായ സജുകുമാർ, നാസർ, പ്രശാന്ത് കുമാർ, മനോജ്, സിവിൽ പോലീസ് ഓഫീസർമാരായ കൃപേഷ്, സൗമ്യ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടി തുടർ അന്വേഷണം നടത്തുന്നത്.
കഴിഞ്ഞ രണ്ട് തവണയും വിജയിച്ച സീറ്റ് മൂന്നാം തവണയും നിലനിർത്തുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെയാണ് LDF ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നതെന്ന് പി പി സുനീർ MP. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സീറ്റും വലിയ ഭൂരിപക്ഷത്തോടുകൂടി നിലനിർത്താനും സാധിക്കും തന്നെയാണ് LDF കണക്കാക്കുന്നത്. അതിനനുകൂലമായ ഒട്ടേറെ ഘടകങ്ങൾ ഈ മണ്ഡലത്തിലുണ്ട്. തീർച്ചയായും അതെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ രണ്ട് തവണ തെരഞ്ഞെടുപ്പ് ജയിച്ച ഈ സീറ്റ് മൂന്നാമതും LDF തന്നെ വിജയിക്കുമെന്ന ഉറച്ച ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് LDF ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഇത് ഈ നിലമ്പൂർ മണ്ഡലത്തിലൂടെ നിങ്ങൾ യാത്ര ചെയ്താൽ ഗതാഗത യോഗ്യമായ റോഡുകൾ, ഇതുപോലെ സമാനതകളില്ലാത്ത റോഡുകൾ, PW റോഡുകളാണെങ്കിലും പ്രാദേശിക റോഡുകളാണെങ്കിലും ഇതുപോലെ ഗതാഗത സൗകര്യം മെച്ചപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ബൈപ്പാസ് ആയിരുന്നു നിലമ്പൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിനും ആവശ്യമായ സാമ്പത്തിക അനുമതി ഗവൺമെന്റ് നൽകി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ജില്ലാ ആശുപത്രിയും മറ്റു ഞാൻ നേരത്തെ സൂചിപ്പിച്ച വികസന പ്രവർത്തനങ്ങളും ഒട്ടേറെ കാര്യങ്ങൾ സമാനതകളില്ലാത്ത രീതിയിൽ ഈ നിലമ്പൂർ നടന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ വോട്ടായി മാറാൻ ഒരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ LDF ജയിക്കും.
നിലമ്പൂർ മണ്ഡലത്തിലൂടെ യാത്ര ചെയ്താൽ ഗതാഗത യോഗ്യമായ ഇതുപോലെ മെച്ചപ്പെട്ട റോഡുകൾ മുമ്പുണ്ടായിട്ടില്ല. നിലമ്പൂരിന്റെ പ്രധാന ആവശ്യമായ ബൈപ്പാസിനും സാമ്പത്തിക അനുമതിയായി. ജില്ലാ ആശുപത്രിയിലെ വികസന പ്രവർത്തനങ്ങളടക്കം ഒട്ടേറെ കാര്യങ്ങൾ നിലമ്പൂരിൽ നടന്നിട്ടുണ്ട്. അതെല്ലാം വോട്ടായി മാറുകയും തിരഞ്ഞെടുപ്പിൽ LDF ജയിക്കുകയും ചെയ്യുമെന്ന് പി പി സുനീർ MP പറഞ്ഞു. സ്വതവേ തകർന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന രാഷ്ട്രീയ ത്വരകമായി അൻവർ മാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ കോൺഗ്രസ് തകർന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയമായി സംഘടനാപരമായി അവരുടെ അടിത്തറ തകർന്നു എന്നുള്ളതും എത്രമാത്രം സ്വയം ആത്മവിശ്വാസമില്ലാത്തൊരവസ്ഥയിലേക്ക് കോൺഗ്രസ് മാറി എന്നുള്ളതുമാണ് ഈ തെരഞ്ഞെടുപ്പ് കാണിക്കുന്ന ഇത്ര നാണം കെട്ട നിലപാടുകൾ. സ്വയം തന്നെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ കൊണ്ട് പരിഹാസ്യനായി പൊതുസമൂഹത്തിന് മുമ്പിൽ മാറിക്കഴിഞ്ഞ അൻവറിന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത രംഗം നമ്മുടെ മുമ്പിലുണ്ട്. ഏതാണ്ട് 2-3 മാസമായിട്ടുള്ളൂ. ഒരു പ്രതിഷേധ പ്രകടനം പോലും നടത്താൻ ഈ നിലമ്പൂരിൽ ഒരാൾ പോലും രംഗത്തിറങ്ങാത്ത ഒരാളെ സംബന്ധിച്ചാണ് അദ്ദേഹത്തിന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി നിർണ്ണയിക്കും, അദ്ദേഹത്തിന്റെ വാക്ക് വിശ്വസിച്ച് പ്രവർത്തന പരിപാടി തീരുമാനിക്കും എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ കാണുന്നത് സ്വതവേ തകർന്നു പോയ, സ്വതവേ ദുർബല, അതിലൂടെ ഗർഭിണി എന്ന അവസ്ഥയിലേക്ക് സ്വതവേ തകർന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ UDFന്റെ തകർച്ച, അതിന്റെ ആ തകർച്ചക്ക് ആക്കം കൂട്ടുന്ന, അതിന്റെ പതനം പൂർത്തീകരിക്കുന്ന ഒരു തുരകമായി, രാഷ്ട്രതുരകമായി ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അൻവറിന്റെ സാന്നിധ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ UDFനെ ദുർബലപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യമായി ഞങ്ങൾ കണക്കാക്കുന്നത്.
അൻവറിന്റെ സാന്നിധ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ UDFിനെ ദുർബലപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യമായി LDF കണക്കാക്കുന്നതെന്നും PP Suneer MP പറഞ്ഞു.
ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട പ്രണയം നടിച്ച സ്ത്രീയുടെ പണം തട്ടിയ യുവാവിനെ കരുവാരക്കുണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. മുണ്ടക്കയം കൊച്ചുപറമ്പിൽ അരുൺകുമാറാണ് അറസ്റ്റിലായത്.
4 വർഷം മുൻപാണ് സ്ത്രീയുമായി യുവാവ് ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടതെന്ന് പോലീസ് അറിയിച്ചു. വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീയിൽ നിന്നും 55,000 രൂപ കൈക്കലാക്കി. തട്ടിപ്പ് മനസ്സിലായ സ്ത്രീ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് തുക അനുവദിച്ച സംസ്ഥാന സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ച LDF പ്രവർത്തകർ നിലമ്പൂരിൽ പ്രകടനം നടത്തി. ബൈപ്പാസ് നിർമ്മാണത്തിന് 227.18 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബൈപ്പാസിന് പണം അനുവദിച്ചത് അനുകൂല ഘടകമാവും എന്നാണ് LDF പ്രതീക്ഷ. നിലമ്പൂർ ബൈപ്പാസിന് തടസ്സം CPM ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരാണെന്ന് മുൻ MLA PV Anwar ആരോപിച്ചിരുന്നു. എന്നാൽ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ബൈപ്പാസ് നിർമ്മാണം നടത്തുമെന്ന് LDF നേതാക്കളും പറഞ്ഞിരുന്നു. അതിനിടെയാണ് ബൈപ്പാസിന് സ്ഥലം ഏറ്റെടുക്കുവാനും നിർമ്മാണത്തിനുമായി പണം അനുവദിച്ചത്. നിലമ്പൂർ CPM office പരിസരത്ത് നിന്നും തുടങ്ങിയ LDF ആഹ്ലാദ പ്രകടനം ടൗൺ ചുറ്റി ആശുപത്രി റോഡ് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം CPM ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ ബൈപ്പാസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്ന എല്ലാ ആശങ്കകളും സംശയങ്ങളും ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. 277.18 കോടി, 18 കോടി രൂപയുടെ ധനാനുമതി, ഭരണാനുമതി, ടെക്നിക്കൽ സാങ്ഷൻ അല്ല, ധനാനുമതി, അതാണ് പൂർത്തീകരിക്കേണ്ടായിരുന്നത്. അത് ഓൺഗോയിങ് പ്രൊജക്റ്റാണ്. നേരത്തെ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചതാണ്. അത് പൂർത്തീകരിക്കാൻ 227.18 കോടി രൂപയാണ് ഇനി ആവശ്യമുള്ളത് ആ പ്രൊജക്ട് ആകെ പൂർത്തീകരിക്കാൻ എന്നാണ് സർവേ നടത്തി റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. അത് ഗവൺമെന്റ് നേരത്തെ അംഗീകരിച്ചു. അതിന് ധനാനുമതി നൽകുക എന്ന പ്രവർത്തനം ബാക്കി നിന്നിരുന്നു. ഇന്നലത്തോടുകൂടി ആ ധനാനുമതി ധനകാര്യമന്ത്രി ഒപ്പുവെച്ച് നൽകിയിരിക്കുകയാണ്. അതെ, സ്ഥലം അക്വിസിഷൻ അത് ഏറ്റെടുക്കുന്ന നടപടി ഉൾപ്പെടെയുള്ള എല്ലാ നടപടികളും, ബൈപ്പാസ് റോഡ് പൂർത്തീകരിക്കാൻ ആവശ്യമായ എല്ലാ സംഖ്യയും മുഴുവൻ തുകയും അനുവദിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി യാതൊരു തടസ്സവും ബൈപ്പാസിന്റെ നിർമ്മാണത്തിനില്ല. ഒരാൾക്കും ആശങ്ക ഉണ്ടാവേണ്ടതില്ല. അത് മനോഹരമായി പൂർത്തീകരിക്കും. നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാകും എന്നത് ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇരകളുടെ ആശങ്ക മാത്രം, ഇതുമായി ബന്ധപ്പെട്ട ആർക്ക് ആശങ്ക ഉണ്ടോ അതെല്ലാം പരിഹരിക്കും. ഇരകൾക്ക് സ്വാഭാവികമായും, ഇരകൾ എന്നല്ല, ഇതിന് സ്ഥലം വിട്ടുകൊടുത്ത ആളുകൾ, അവരുടെ ഭൂമി, അവരുടെ പ്രയാസം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഞങ്ങൾ അവരുടെ കൂടെയാണ്. അവർക്ക് നഷ്ടപരിഹാരം മാന്യമായ നഷ്ടപരിഹാരം ഇതിന്റെ ഭാഗമായി ലഭിക്കും എന്ന കാര്യം തീർച്ചയായിരിക്കും. അതിലെന്താ ആശങ്ക? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് പറഞ്ഞാൽ പറഞ്ഞ കാര്യം പൂർത്തീകരിക്കുന്ന ഗവൺമെന്റാണ്. അതുകൊണ്ട് അവർക്കുള്ള നഷ്ടപരിഹാരവും ബാക്കി റോഡിന്റെ നിർമ്മാണം ഉൾപ്പെടെയുള്ള പണമാണ് ഇപ്പോൾ എത്രയാണോ ഇതിനാവശ്യമായ പണം, അതാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതെല്ലാം പൂർത്തീകരിക്കും. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
തുടർന്ന് നടന്ന പൊതുയോഗം സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. ബൈപ്പാസ് സംബന്ധിച്ച് മുൻ എംഎൽഎ പി വി അൻവറും യുഡിഎഫും നടത്തുന്ന പ്രചരണം തെറ്റാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായെന്നും ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ബൈപ്പാസ് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. CPM area secretary K Mohanan, CPI മണ്ഡലം secretary M Mujeeb Rahman, NCP block president Parunnan Naushad, INL ജില്ലാ കമ്മിറ്റി അംഗം പരാട്ടി കുഞ്ഞാൻ, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ മുക്കട്ട വരെയും മുക്കട്ട മുതൽ വെളിയംതോട് വരെയും രണ്ട് ഘട്ടമായാണ് ബൈപ്പാസ് റോഡ് നിർമ്മിക്കുക. പദ്ധതിക്കായി 10.66 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. നിലമ്പൂർ പട്ടണത്തിലെ തിരക്കുകൾ കുറയ്ക്കുവാനും സംസ്ഥാന പാത 28-ലെ ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കുവാനും നിലമ്പൂർ ബൈപ്പാസ് സഹായിക്കും.
എസ്ഡിപിഐ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി നയിക്കുന്ന മലയോര രക്ഷായാത്ര നിലമ്പൂരിൽ സമാപിച്ചു. സമാപന സമ്മേളനം എസ്ഡിപിഐ സംസ്ഥാന സമിതി അംഗം ജോർജ് മുണ്ടക്കയം ഉദ്ഘാടനം ചെയ്തു.
വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, മലയോര വികസന പ്രവർത്തനങ്ങളിലെ ഭരണകൂട വഞ്ചന അവസാനിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എസ്ഡിപിഐ മലയോര രക്ഷായാത്ര നടത്തിയത്. ജില്ലാ ജനറൽ സെക്രട്ടറി ഉസ്മാൻ കരുളായി, ജില്ലാ secretary Basheer K K, P K Sujeer, Shihab P V, Yusuf Ali Chemmala, Nilambur മണ്ഡലം പ്രസിഡന്റ് മുജീബ് എൻ തുടങ്ങിയവർ സംസാരിച്ചു.
എടകര ഉണിച്ചന്തം ജനവാസ കേന്ദ്രത്തിൽ നിന്ന് പിന്മാറാത്ത മോഴയാനയ്ക്ക് ആരോഗ്യ പ്രശ്നമുണ്ടെന്ന സംശയത്തെ തുടർന്ന് വനപാലകർ നിരീക്ഷണം ഏർപ്പെടുത്തി. പള്ളിപ്പടി ചെമ്പൻകൊല്ലി റോഡരികിൽ ഉണിച്ചന്തം ഉടുമ്പൊയിൽ ഭാഗത്താണ് ആനയുള്ളത്.
വീടുകൾക്ക് പരിസരങ്ങളിലും ഗാർഡിലും ആന എത്തുന്നുണ്ട്. കഴിഞ്ഞ 3 ദിവസമായി ആന ഇവിടെ നിന്നും എങ്ങോട്ടും പോകുന്നില്ല. നാട്ടുകാർ പലതവണ ഓടിച്ചുവെങ്കിലും അല്പദൂരം പോയി തിരിച്ചെത്തും. ഇതിനിടയിലാണ് ആനയുടെ ഇടത് മുതുകിൽ മുറിവുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു കൊമ്പൻ ഉൾപ്പെടെ 4 ആനകളുടെ കൂട്ടത്തിലാണ് ഈ ആനയുണ്ടായിരുന്നത്. മറ്റാനകൾ കാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ആനയുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കുവാൻ വനം വെറ്റിനറി സംഘം എത്തുമെന്ന് വനം വകുപ്പ് അധികൃതർ പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.